പന്തളത്ത് നടന്ന ശബരിമല സംരക്ഷണ സംഗമത്തിൽ പങ്കെടുക്കുന്നവരുടെ എണ്ണം മുൻകൂട്ടി അറിയിക്കുന്നതിൽ വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥർക്ക് SP R Anand കാരണം കാണിക്കൽ നോട്ടീസ് നൽകി. ജില്ലാ സ്പെഷ്യൽ ബ്രാഞ്ച് DYSP KA Vidyadharan, അദ്ദേഹത്തിന് കീഴിലുള്ള പന്തളത്തെ ഫീൽഡ് ഓഫീസർമാർ, Adoor DYSP G Santhosh Kumar, Pandalam SHO TD Prajeesh എന്നിവർക്കാണ് മെമ്മോ നൽകിയിട്ടുള്ളത്. മറുപടിയും വിശദീകരണവും തൃപ്തികരമല്ലെങ്കിൽ ഇവർക്കെതിരെ കർശന നടപടിയുണ്ടാകും. പന്തളത്ത് പോലീസിന് വൻ വീഴ്ചയുണ്ടായെന്ന വാർത്ത മറുനാടനാണ് പുറത്തുവിട്ടത്. 5000 പേരിൽ താഴെ മാത്രമാവും ശബരിമല സംരക്ഷണ സംഗമത്തിനെത്തുക എന്ന കണക്കുകൂട്ടലിൽ വെറും 200 പോലീസുകാരെ മാത്രമാണ് സ്ഥലത്ത് നിയോഗിച്ചത്. 15,000 പേരെങ്കിലും സംഗമത്തിന് എത്തുമെന്നും അതിന് തക്ക സുരക്ഷ ഒരുക്കണമെന്നും സംസ്ഥാന ഇന്റലിജൻസ് റിപ്പോർട്ട് നൽകിയിരുന്നു. ഇതേപ്പറ്റി SP-ക്കും അറിവുണ്ടായിരുന്നു. എന്നാൽ തനിക്ക് കീഴിലുള്ള ഉദ്യോഗസ്ഥരുടെ റിപ്പോർട്ടാണ് SP മുഖവിലയ്ക്ക് എടുത്തത്. ഇതാണ് തിരിച്ചടിയായത്. കഴിഞ്ഞ 22-ന് നടന്ന സംഗമത്തിൽ 1500 പേരാകും പങ്കെടുക്കുക എന്നാണ് Pandalam SHO അറിയിച്ചത്. അടൂർ DYSP ആകട്ടെ അത് ഇരട്ടിയാക്കി. സ്പെഷ്യൽ ബ്രാഞ്ച് അല്പം കൂടി കൂട്ടി 6000 പേരെന്നാണ് റിപ്പോർട്ട് കൊടുത്തത്. പമ്പയിലെ സർക്കാരിന്റെ അയ്യപ്പ സംഗമം പാളിപ്പോയ സാഹചര്യത്തിൽ പന്തളത്ത് ശബരിമല കർമ്മസമിതി നടത്തുന്ന ശബരിമല സംരക്ഷണ സംഗമം വൻ വിജയമാക്കാൻ നീക്കം നടക്കുന്നുണ്ടെന്നും 15,000-മോ അതിലധികമോ ആൾക്കാർ എത്തുമെന്നും ഇവർ വരുന്ന വാഹനം MC റോഡിന്റെ ഇരുവശത്തുമായി പാർക്ക് ചെയ്യുമെന്നും അതിനാൽ ഗതാഗതം വഴിതിരിച്ചു വിടുകയും ക്രമസമാധാന പാലനത്തിന് കൂടുതൽ പോലീസിനെ നിയോഗിക്കുകയും വേണമെന്നായിരുന്നു ഇന്റലിജൻസ് റിപ്പോർട്ട്. പരിപാടി നടക്കുന്ന ഗ്രൗണ്ടിന് സമീപമുള്ള പാർക്കിംഗ് ഏരിയയിൽ വാഹനങ്ങൾ ഉൾക്കൊള്ളില്ല. അതിന് പുറമെ അണ്ണാമലൈ, തേജസ്വി സൂര്യ, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി എന്നിവർ എത്തുന്നതിനാൽ മറ്റു ജില്ലകളിൽ നിന്നുള്ള സംഘ് പരിവാർ പ്രവർത്തകർ എത്താനുള്ള സാധ്യതയും ഇന്റലിജൻസ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ചിരുന്നു. എന്നാൽ ഈ റിപ്പോർട്ട് പാടെ അവഗണിക്കുകയാണ് പോലീസ് ചെയ്തത്. SP R Anand പുതിയ ആളായതിനാൽ പ്രദേശത്തിന്റെ ഭൂമിശാസ്ത്രം അറിയാമായിരുന്നില്ല. രാവിലെ നാനാ കൺവെൻഷൻ സെന്ററിൽ നടന്ന സെമിനാറിലുണ്ടായ വൻ പങ്കാളിത്തം പോലും ഉച്ചയ്ക്ക് ശേഷമുണ്ടാകാനുള്ള ആൾത്തിരക്ക് സംബന്ധിച്ചുള്ള സൂചനയായിരുന്നു. കൺവെൻഷൻ സെന്റർ തിങ്ങി നിറഞ്ഞാണ് ഭക്തർ സെമിനാറിൽ പങ്കെടുത്തത്. ഇതിന്റെ പത്തിരട്ടി തിരക്ക് വൈകിട്ട് നടക്കുന്ന സംഗമത്തിനുണ്ടാകുമെന്ന് മുൻകൂട്ടി അറിയാൻ പോലീസിന് കഴിഞ്ഞില്ല. വൈകിട്ട് 3 മണിയോടെ MC റോഡിന്റെ ഇരുവശവും വാഹനങ്ങൾ നിറഞ്ഞു. ഗതാഗതക്കുരുക്കും ആരംഭിച്ചു. ആദ്യമൊക്കെ ഒരു വിധത്തിൽ വാഹനങ്ങൾ കടത്തിവിട്ടു. തിരക്ക് നിയന്ത്രണാതീതമായതോടെ വാഹനങ്ങൾ വഴിതിരിച്ചു വിടാതെ മാർഗമില്ലെന്നായി. തുടർന്ന് Pandalam റൂട്ടിലേക്കുള്ള വാഹനങ്ങൾ ഉളനാട്, അമ്പലക്കടവ്, തുമ്പമൺ വഴി തിരിച്ചുവിടേണ്ടി വന്നു. 20,000-ത്തോളം പേരാണ് സംഗമത്തിനെത്തിയത്. അത്രയും പേരെ ആ ഗ്രൗണ്ട് ഉൾക്കൊള്ളുമായിരുന്നു. സംഘാടകർ പോലും ഇത്രയും ആളെ പ്രതീക്ഷിച്ചില്ല. ഗ്രൗണ്ടിന്റെ പകുതിക്ക് വച്ചാണ് സ്റ്റേജ് തയ്യാറാക്കിയത്.